Welcome back to my YouTube channel Vedu's craft ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹെയർ ബാൻഡ് എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വയർ ഹെയർ ബാൻഡാണ് എടുത്തിട്ടുള്ളത്. അതിൽ ചെറിയ ബീഡും വലിയ ബീഡുമാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ബീഡ് നല്ല ചെറുതായതുകൊണ്ട് തന്നെ കോർത്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രയാസമാണ്. വലിയ ബീഡ് നന്നായിട്ട് തന്നെ കോർത്തെടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മളിതിൽ ഒരു ചെറിയ ബീഡിടുക, അതിനുശേഷം ഒരു വലുതിടുക. നമ്മളിവിടെ പിങ്ക് ഷെയ്ഡാണ് എടുത്തിട്ടുള്ളത്. അതായത് വലിയ ബീഡ് ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്, പിങ്കും വൈറ്റും ചേർന്നിട്ട് വരുന്നതും. ചെറിയ ബീഡ് നമ്മൾ ഡാർക്ക് പിങ്കുമാണ് എടുത്തിട്ടുള്ളത്. ഇത് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒരു ചെറിയ ബീഡും ശേഷം ഒരു വലിയ ബീഡുമായിട്ട് കോർത്തെടുക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടെ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. വീഡിയോയിൽ കാണുന്നത് പോലെ ഓരോന്നോരോന്നായിട്ട് ബീഡ്സ് കോർത്തെടുക്കാം. വളരെ സിമ്പിളായിട്ടും പെട്ടെന്നും തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഹെയർ ബാൻഡാണിത്. നമുക്ക് കളറ് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ചൂസ് ചെയ്യാം. ഈ ഒരു ഹെയർ ബാൻഡ് നമുക്ക് വീട്ടിൽ കുട്ടികൾക്കായാലും അല്ലെങ്കിൽ സെയിൽ ചെയ്യാനൊക്കെ ആണെങ്കിലും വളരെ സിമ്പിളായിട്ട് ബ്യൂട്ടിഫുള്ളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഹെയർ ബാൻഡാണിത്. ഇത് സ്കൂളിൽ പോകുന്ന മക്കൾക്കൊക്കെ യൂണിഫോമിന് സെയിം കളറിൽ ഉണ്ടാക്കി കൊടുത്താൽ സിമ്പിളായതുകൊണ്ട് തന്നെ അവർക്ക് സ്കൂളിൽ പോകുമ്പോൾ വയ്ക്കാനും പറ്റും. വീട്ടിലിരുന്ന് ഹെയർ ബാൻഡ് ഉണ്ടാക്കി നോക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു ഹെയർ ബാൻഡാണിത്. അതായത് ഇപ്പം സ്റ്റാർട്ടിംഗ് ആയിട്ട് ഇപ്പോൾ ചെയ്ത് നോക്കണം, പക്ഷേ ഇതിൽ ആൾക്കാർ വാങ്ങിക്കുമോ എന്നറിയില്ല എന്നൊക്കെയുള്ള ആൾക്കാർക്ക് ഈ ബീഡ്സ് ഹെയർ ബാൻഡ് ഫസ്റ്റ് ചെയ്ത് നോക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതാകുമ്പോൾ നമുക്ക് അഫോർഡബിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. വലിയ എഫേർട്ടും ഇതിൻ്റെ പിന്നിൽ വരുന്നില്ല. ഓരോന്നോരോന്നായിട്ട് ജസ്റ്റ് ഒന്ന് കോർത്തെടുത്താൽ മതി. ബിഗിനേഴ്സ് കിറ്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ വേദൂസ് ക്രാഫ്റ്റ് ക്രിയേഷൻസ് എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിലേക്കും കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്പർ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമ്മൾ ഈ ഒരു ഹെയർ ബാൻഡ് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒരു ചെറുത് ഒരു വലുത് എന്നുള്ള രീതിയിൽ ഓരോന്നോരോന്നായിട്ട് കോർത്തെടുക്കാം. ശേഷം നമ്മൾ ലാസ്റ്റ് ഭാഗത്തേക്കായിട്ട് ഈ ചെറിയ ബീഡ് മാത്രമാണ് കോർത്തെടുക്കുന്നത്. ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട് നമുക്ക് ലെവലാക്കിയെടുക്കാം. അപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ ഈ ചെറിയ ബീഡ് ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട് ലെവലാക്കിയെടുക്കാം. സെയിം അളവ് തന്നെയല്ലേ വരുന്നത് എന്നുള്ളത് ആദ്യം ഒന്ന് ഒപ്പിച്ച് നോക്കണം. എന്നിട്ട് ലാസ്റ്റ് ഇടുന്ന ബീഡ്സ് എത്രയാണ് ഒരു ഭാഗത്തിട്ടെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കൗണ്ട് ചെയ്ത് വെക്കാം. ആ അത്രയും എണ്ണം തന്നെ മറുഭാഗത്ത് ഇട്ടിട്ട് കറക്റ്റാണോ എന്നൊന്നുകൂടെ നോക്കാം. എന്നിട്ട് ലാസ്റ്റ് ഞാനിവിടെ എൻ്റെ ടാപ്പാണ് ഒട്ടിക്കുന്നത്. എൻ്റെ ബീഡാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഹെയർ ബാൻഡിൻ്റെ മുകളിലൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് എൻ്റെ ബീഡൊന്ന് അതിലൂടെ ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ എൻ്റെ ടാപ്പാണ് ഒട്ടിക്കുന്നത്.
നമുക്ക് ഇപ്പം ഷോപ്പിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുന്നവർക്കാണെങ്കിൽ എൻ്റെ ബീഡ് വലുതും ഉണ്ടാവും ചെറുതും ഉണ്ടാവും. വലുത് മാക്സിമം ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. വലുതാവുമ്പോൾ ഈ ചെറിയ മക്കൾക്കൊക്കെ തലയിൽ വെക്കുമ്പോൾ ചെവിയുടെ അവിടെ വേദന വരാനുള്ള ചാൻസ് ഉണ്ട്. ചെറിയ ബീഡോ അല്ലെങ്കിൽ ഈ എൻഡ് ടാപ്പോ യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുണ്ടാവുക. ചെറിയ എൻഡ് ബീഡ് യൂസ് ചെയ്യുമ്പം കുറച്ചുകൂടെ ഭംഗിയായിട്ട് തോന്നും ഹെയർ ബാൻഡ് കാണാൻ വേണ്ടിയിട്ട്. എൻ്റെ ടാപ്പ് നല്ല രീതിയിലൊന്ന് ചുറ്റിയെടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് ചുറ്റിയെടുത്താൽ മതി. ഇത് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാവുമ്പോൾ ജസ്റ്റ് ആ ഒരു ബീഡ് വരുന്നില്ലേ,
ആ വലിയ ബീഡില്ലേ, അതിങ്ങനെ തിരിഞ്ഞ് കളിക്കുമ്പോൾ നമുക്ക് രണ്ട് കളേഴ്സായിട്ട് തോന്നും. ആ ഇതാ ഇതിൽ കാണുന്നില്ലേ, അപ്പം വലിയ ഭംഗി തോന്നില്ല. അപ്പോൾ നമ്മൾ ആ പിങ്ക് ഷെയ്ഡ് മുകളിൽ വരുന്ന രീതിയിലാക്കിയിട്ട് ജസ്റ്റ് ഹെയർ ബാൻഡിൽ മുത്ത് കോർക്കുന്നതിന് മുന്നേ ഹെയർ ബാൻഡിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റ് എല്ലാ പിങ്ക് ഷെയ്ഡും മുകളിലായിട്ട് വരുമ്പം ഹെയർ ബാൻഡ് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ബായ്, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താം.